സംഭവം നടക്കുന്നത് നൈൽ നദിയുടെ കരയിലുള്ള ഈജിപ്തിലെ ഗ്രേറ്റ് പിരമിഡ് ഓഫ് ഗിസയിലാണ്. 16 വയസ്സുള്ള ആന്ദ്രജ് എന്ന് പറയുന്ന ജർമ്മൻകാരൻ ഇതിന്റെ മുകളിൽ കയറാൻ ശ്രമിക്കുകയാണ്. ഒരു 500 അടി പൊക്കമുണ്ട് ഗ്രേറ്റ് പിരമിഡ് ഓഫ് ഗിസയ്ക്ക്. അതാണ് പിരമിഡുകളിലെ ഏറ്റവും പൊക്കമുള്ള പിരമിഡായിട്ട് പറയുന്നത്. 5000 വർഷം മുമ്പാണ് ഫറോകൾ ഇതിനെ നിർമ്മിച്ചത്. ഈ നൈലിന്റെ കരയിലുള്ള പ്രത്യേകതരം ചുണ്ണാമ്പുകൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ചുണ്ണാമ്പുകല്ലിന് വളരെ വെള്ള കളറിലുള്ള നിർമ്മിതികൾ ഉണ്ടാക്കാനായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ പിരമിഡും അതുപോലെ വളരെ വെളുത്ത നിർമ്മിതിയായിരുന്നെങ്കിലും കാലപ്പഴക്കം കാരണം ഈ വെള്ളാരം കല്ലുകളെല്ലാം തന്നെ അല്ലെങ്കിൽ ചുണ്ണാമ്പ് കല്ലുകൾ എല്ലാം നശിച്ചു പോയിരിക്കുന്നു. അപ്പം കല്ലുകൾ പൊടിയുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കയറുന്നത് അവിടുത്തെ ഗവൺമെന്റ് നിരോധിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അവരുടെയൊക്കെ കണ്ണ് വെട്ടിച്ചാണ് ഈ പയ്യൻ ഇതിന്റെ നിർമ്മിതിയുടെ മുകളിൽ എത്തുന്നത്. ഗവേഷകർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് ഇതിന്റെ മുകളിൽ സ്വർണ്ണ ലോഹത്തിലുണ്ടാക്കിയൊരു നിർമ്മിതിയും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ആരൊക്കെയോ മോഷ്ടിച്ചുകൊണ്ട് പോയ അവസ്ഥയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കാണുമ്പോൾ ഒരു ഭയാനകമായ രീതിയിലുള്ള ഒരു കാഴ്ചയാണെങ്കിലും സാഹസികർക്ക് ഇത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. തിരിച്ച് പയ്യൻ വളരെയധികം ശ്രദ്ധിച്ചാണ് ഈ പയ്യൻ താഴോട്ട് ഇറങ്ങുന്നത്. കാരണം കല്ലുകൾ പൊടിയുന്ന ഒരവസ്ഥയായതുകൊണ്ട് തന്നെ ഈ നിർമ്മിതിയുടെ പഴക്കവും തിരിച്ചിറങ്ങുന്നത് വളരെയധികം സാഹസികമുള്ള ഒരു കാര്യമായി മാറ്റി.